മഹാകായഃ സോയം തവ ചരണപാദപ്രമഥിതോ ഗളദ്രക്തോ വക്ത്രാത് അപതദൃഷിഭിः ശ്ലാഘിതഹതിഃ. തദാ ത്വാം ഉദ്ദാമ പ്രമദഭരവിദ്യോതിഹൃദയാः മുനീന്ദ്രാസാന്ദ്രാഭിः സ്തുതിഭിരനുവന്നധ്വരധനും.
മഹാകായഃ സഹ അയം, പെരുത്ത കൂറ്റൻ തടിയുള്ള ആ അവൻ, ആ അതായത് ആ അസുരൻ, തവ ചരണപാദപ്രമഥിതഃ വക്രാത് ഗളരക്തഃ അപതത്, അങ്ങയുടെ കാൽച്ചവിട്ടേറ്റ് ചതഞ്ഞ് വായിൽ നിന്ന് ചോര കക്കിയും കൊണ്ട് താഴെ വീണു, ചത്തുപോയാള്. ഋഷിഭിഹി ശ്ലാഘിതഹതിഹി, മഹർഷിമാര് അപ്പോഴ് ആ ദുഷ്ടനിഗ്രഹത്തെ ശ്ലാഘിച്ചു. തഥാ ത്വാം ഉദ്ദാമ പ്രമദഭര വിദ്യോതി ഹൃദയാഹ മുനീന്ദ്രാഹ, ആ അവസരത്തില് അങ്ങയെ തടവില്ലാത്ത കനത്ത സന്തോഷത്താല് ഉള്ളു തെളിഞ്ഞ ആ മഹർഷി ശ്രേഷ്ഠന്മാര് അധ്വരധനം യജ്ഞസ്വരൂപനാക്കി കൽപ്പിച്ച് സാന്ദ്രാഭിഹി അന്തരാർത്ഥം മുറ്റിയ സ്തുതിഭിഹി പ്രശംസാ വചനങ്ങളാല് അനുവൻ സ്തുതിച്ചു. അതായത് ഭീമാകാരനായിട്ടുള്ള ആ അസുരൻ അവിടുത്തെ ആ പാദപ്രഹരം ഏറ്റിട്ട് വായിൽ നിന്ന് ചോര തുപ്പിക്കൊണ്ട് താഴെ വീണ് മരിച്ചു. മഹർഷിമാര് അപ്പോഴാ ദുഷ്ടനെ നിഗ്രഹിച്ചതിനെ കുറിച്ച് വാഴ്ത്തിപ്പാടി സ്തുതിച്ചു. ആ അവസരത്തില് അത്യധികമായ സന്തോഷത്താല് സന്തുഷ്ടമായ മനസ്സോടുകൂടിയ തെളിഞ്ഞ മനസ്സോടുകൂടിയ ഋഷി പുങ്കവന്മാര് യജ്ഞസ്വരൂപനായി കരുതിയിട്ട് സാന്ദ്രതയുള്ള അന്തരാർത്ഥം വളർന്ന പ്രശംസാവചനങ്ങളാല് സ്തുതിവചനങ്ങളാല് അങ്ങയെ സ്തുതിക്കാൻ ആരംഭിച്ചു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.